കോഴിക്കോടിന്റെ ഓണാഘോഷം മാവേലിക്കസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഔദ്യോഗിക തുടക്കമായി. ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ ഓണാഘോഷം നമ്മുടെ സംസ്ഥാനത്ത് ആലോചിക്കുമ്പോൾ മലബാറിലും മലബാറിലെ പ്രധാനപ്പെട്ട കേന്ദ്രമായ kozhikode ഉം വളരെ വിപുലമായി സംഘടിപ്പിക്കണമെന്നാണ് നിശ്ചയിച്ചത്.
വളരെ വിപുലമായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ച കോഴിക്കോട്ടെ ഓണാഘോഷ പരിപാടി മാവേലിക്കസ് രാജ്യത്തെ അറിയപ്പെടുന്ന കലാകാരന്മാർ പങ്കെടുക്കുന്ന ഉത്സവമായി മാറിക്കഴിഞ്ഞുവെന്ന് മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണ സമ്മാനമായി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ജനങ്ങൾക്ക് നൽകിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിദേശ രാജ്യങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള കനാൽ സിറ്റി പദ്ധതി ഓണ സമ്മാനമായി നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
മലബാർ മഹോത്സവത്തിന് ശേഷം അന്താരാഷ്ട്ര തലത്തിലും നമ്മുടെ രാജ്യത്തുമൊക്കെ തന്നെ അറിയപ്പെടുന്ന വലിയ ഒരു പാനൽ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരു ഉത്സവമായി മാവേലിക്കസ് കോഴിക്കോട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷം മാറിക്കഴിഞ്ഞു.
മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായി. എം എൽ എമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, അഹമ്മദ് ദേവർകോവിൽ, കെ പി കുഞ്ഞമ്മദ് കുട്ടി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, collector Snehil Kumar Singh, city police commissioner Narayanan, K T I L chairman S K Sajeesh എന്നിവർ പങ്കെടുത്തു.
സംഗീത സംഗീതത്തെ അനിഷ്ടദാനമേ എന്ന പ്രചോദനം ഉൾക്കൊണ്ട് ഒരു മാന്ത്രികവും ബഹുതലവുമേറിയ കേൾക്കുന്ന ശബ്ദത്തിൽ.
പരിപാടിയിൽ മാവേലിക്കസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോട് അനുബന്ധിച്ച് നടന്ന മെഗാ പൂക്കള മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു.